34 വർഷങ്ങൾക്കു മുൻപ് 1987 ഏപ്രിൽ 27-ന് യുക്രൈനിലെ ഹ്രൂഷിവിൽ നടന്ന പരിശുദ്ധ മറിയത്തിന്റെ പ്രത്യക്ഷീകരണങ്ങളിൽ വെളിപ്പെടുത്തപ്പെട്ട പ്രവചന സന്ദേശങ്ങൾ യുക്രൈനിലെ സമകാലീന യുദ്ധസംഘർഷങ്ങൾ യുക്രൈൻ കത്തോലിക്കർക്ക് അവിചാരിതമോ അപ്രതീക്ഷിതമോ അല്ല എന്ന നിഗമനത്തിലേക്ക് വെളിച്ചം വീശുന്നവയാണ്. അവിടെയുണ്ടായിരുന്ന പരിശുദ്ധ ത്രിത്വത്തിന്റെ നാമധേയത്തിലുള്ള ഒരു കൊച്ചു ദേവാലയത്തിന്റെ മുകളിലായി അമ്മ കാണപ്പെട്ടത് യുക്രൈനെ പ്രകമ്പനം കൊള്ളിച്ച ചെർണോബിൽ ആണവ ദുരന്തത്തിന്റെ ഒന്നാം വാർഷികത്തിലായിരുന്നു. മരിയാന കിസിൻ എന്ന 12-കാരിയാണ് ആദ്യം അമ്മയെ കണ്ടത്. ഓഗസ്റ്റ് 15 വരെ തുടർന്ന ഈ പ്രത്യക്ഷീകരണത്തിന്റെ അടയാളങ്ങൾക്ക് 5 ലക്ഷം പേർ ദൃക്സാക്ഷികളായതായാണ് ചരിത്രം പറയുന്നത്. അമ്മയെ കാണാനെത്തിയ ജനലക്ഷങ്ങളെ പ്രാദേശിക ഭരണകൂടം വിലക്കിയെങ്കിലും അന്നത്തെ ഭരണാധികാരിയായിരുന്ന മിഖായേൽ ഗോർബച്ചോവ് വിലക്ക് നീക്കിക്കൊടുത്തു. അമ്മ പറഞ്ഞു, ചെർണോബിൽ ദുരന്തത്തിൽ മരിച്ചവർ ലോകത്തിനാകെ ഒരു മുന്നറിയിപ്പാണ്, ഒരു ഓർമ്മപ്പെടുത്തലും അടയാളവും. നിങ്ങളുടെ ശത്രുക്കളോട് ക്ഷമിക്കുക, അനുതപിക്കുക, പരസ്പരം സ്നേഹിക്കുക. നിങ്ങളിലൂടെ റഷ്യയുടെ മാനസാന്തരം സംഭവിക്കട്ടെ. അവസാന നാളുകൾ എന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതുപോലുള്ള നാളുകൾ ആയി. പാപം, മന്ദത, കൂട്ടക്കൊലകൾ. റഷ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. യുദ്ധചിന്തകൾ മനുഷ്യഹൃദയങ്ങളിൽ നിറഞ്ഞിരിക്കുന്നു. റഷ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. റഷ്യ എല്ലാറ്റിലും ഉപരിയായി എന്റെ പുത്രനെ തിരസ്കരിക്കുന്നു. റഷ്യ ദൈവത്തിലേക്ക് മടങ്ങിയില്ലെങ്കിൽ ഒരു യുദ്ധമുണ്ടാകും. ലോകം മുഴുവൻ അതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കും. ഇതിന് 73 വർഷങ്ങൾക്ക് മുൻപ് 1914 മെയ് 12-ന് ഒന്നാം ലോകമഹായുദ്ധം ആരംഭിക്കുന്നതിന് രണ്ടാഴ്ച മുൻപും ഹ്രൂഷിവിലെ ദേവാലയത്തിന് സമീപം കൊയ്തുകൊണ്ടിരുന്ന 22 പേർക്ക് പ്രത്യക്ഷപ്പെട്ട് അമ്മ യുദ്ധത്തെപ്പറ്റി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമ്മ പറഞ്ഞു, യുദ്ധം ആസന്നമായിരിക്കുന്നു. റഷ്യ നിരീശ്വരത്തിന്റെ പിടിയിൽ അമരും. യുക്രൈൻ ഒരു ജനതയെന്ന നിലയിൽ ഏറെ സഹിക്കേണ്ടിവരും. മഹായുദ്ധങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോകും. എന്നാൽ അതിനുശേഷം സ്വാതന്ത്ര്യം കൈവരും. ഈ പ്രവചനം അക്ഷരാർത്ഥത്തിൽ നിറവേറ്റിക്കൊണ്ട് 1917 മാർച്ചിൽ നടന്ന റഷ്യൻ വിപ്ലവത്തോടെ റഷ്യ ലോകത്തെ ആദ്യ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായി മാറി. യുക്രൈൻ ഏറെ സംഘർഷങ്ങളിലൂടെയും മതപീഡനങ്ങളിലൂടെയും കടന്നുപോയി. സോവിയറ്റ് യൂണിയൻ എന്ന പേരോടെ നിരീശ്വരത്വം പ്രചരിപ്പിച്ച റഷ്യയെപ്പറ്റി ഫാത്തിമയിലും പരിശുദ്ധ മറിയം മുന്നറിയിപ്പ് നൽകുകയും റഷ്യയുടെ മാനസാന്തരത്തിന് വീണ്ടും ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു. മഹായുദ്ധങ്ങൾക്ക് ശേഷം 1991 ഓഗസ്റ്റ് 24-ന് ഒടുവിൽ അമ്മ പറഞ്ഞതുപോലെ യുക്രൈന് സ്വാതന്ത്ര്യം ലഭിച്ചു. പരിശുദ്ധ അമ്മയുടെ ആദ്യ പ്രത്യക്ഷീകരണം നിറവേറിയതിന് ചരിത്രവും കാലവും സാക്ഷ്യം വഹിച്ചു. ഇന്ന് റഷ്യ യുക്രൈൻ സംഘർഷങ്ങൾ കൺമുന്നിൽ കൊടുമ്പിരി കൊള്ളുമ്പോൾ 1987-ലെ അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളിൽ ലഭിച്ച പ്രവചന സന്ദേശങ്ങളാണ് യുക്രൈൻ കത്തോലിക്കർ പ്രാർത്ഥനയോടെ അനുസ്മരിക്കുന്നത്.